നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഭൂമികുലുക്കവും ഉരുൾപൊട്ടലും ഒന്നിച്ചനുഭവിക്കുകയാണ് CPM. കനത്ത പരാജയത്തിലും വോട്ട് ചോർച്ചയിലും CPM അണികൾ വളരെ അസ്വസ്ഥരാണ്. പതിവ് അച്ചടക്ക രീതികൾ വിട്ട് ആ അസ്വസ്ഥതകൾ പാർട്ടി ഇരുമ്പുമറ ഭേദിച്ച് പുറത്തു വരുന്നതും രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നു. പാർട്ടി സെക്രട്ടറിക്ക് ജില്ലാ തലങ്ങളിൽ പോലും രൂക്ഷ വിമർശനം, അതും പരസ്യമായി പ്രകടിപ്പിക്കുന്നത് ആ പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ വെളിപ്പെടുത്തുന്നതാണ്. RSS ബന്ധ പരാമർശം പരസ്യമായി പ്രകടിപ്പിച്ചതാണ് MV ഗോവിന്ദനെതിരെ കടുത്ത വിമർശനമുയരാനുള്ള കാരണം. പാർട്ടി നേതൃയോഗങ്ങളിൽ ചേരിതിരിവും വിമർശനവും ഈ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് നേരെ ഉണ്ടാവുന്നു. നിലമ്പൂർ ഫലം പുറത്തു വന്ന ഉടൻ തന്നെ റെഡ് ആർമി എന്ന പാർട്ടി അനുയായികൾ തുടങ്ങിവെച്ച നന്ദിമാശയ പ്രചരണം മറ്റുള്ളവരും ഏറ്റെടുക്കുകയായിരുന്നു. നിലമ്പൂരിലേറ്റ കനത്ത തിരിച്ചടി വിലയിരുത്തുവാൻ ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും തുടരുകയാണ്. എളമരം കരീമും മന്ത്രി P രാജീവുമാണ് MV ഗോവിന്ദനെ പേരെടുത്തു പറയാതെ തുറന്നു വിമർശിച്ചത്. വർഗീയ ശക്തികളുമായി പാർട്ടിക്ക് ബന്ധമുണ്ടെന്ന് വരുത്തരുതായിരുന്നുവെന്ന് ഇരുവരും തുറന്നടിച്ചു. പാർട്ടി വോട്ട് ചോർച്ച എങ്ങനെയാണ് സംഭവിച്ചത്? ഇതിന്റെ ശരിയായ വിലയിരുത്തൽ നടത്തിയില്ലെങ്കിൽ തിരിച്ചടികൾ ഇനിയും ഉണ്ടാകുമെന്ന് മന്ത്രി P Rajeev secretariat യോഗത്തിൽ പറഞ്ഞു. നിലമ്പൂരിൽ കണക്കുകൂട്ടൽ പിഴച്ചെന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ വിമർശനമുയർന്നത്. M Swaraj വ്യക്തിപരമായി വോട്ട് പിടിച്ചിട്ടും പാർട്ടി വോട്ടിൽ ചോർച്ച ഉണ്ടായതായിട്ടാണ് വിമർശനമുയരുന്നത്. പാർട്ടി വോട്ട് ചോർച്ചയിൽ ഗൗരവമുള്ള പരിശോധന വേണമെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നു. തിരഞ്ഞെടുപ്പിലെ മുഖ്യ തിരിച്ചടിക്ക് കാരണമായ ഭരണവിരുദ്ധ വികാരം ഗോവിന്ദൻ വിഷയത്തിലൂടെ മറച്ചുകൊണ്ട് ചർച്ചകൾ നടത്തുന്നതായി പാർട്ടിയിലെ മറ്റൊരു വിഭാഗം വിമർശനമുയർത്തുന്നുണ്ട്. നിലമ്പൂർ ഫലത്തിലൂടെ വ്യക്തമായ ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കുന്നത് ആർക്കുവേണ്ടിയെന്ന ചോദ്യവും ഉയരുന്നു. പാർട്ടി സെക്രട്ടറിയെ തിരുത്തുന്ന നീക്കം തുടങ്ങിവെച്ചത് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയരുതെന്ന ശകാരം പാർട്ടി അണികളും ഏറ്റെടുത്തു. 40 വർഷത്തോളമായി പാർട്ടി മൂടിവെച്ച സത്യങ്ങൾ പാർട്ടി സെക്രട്ടറി തന്നെ വിളിച്ചു പറഞ്ഞത് എന്തായാലും അണികളിലെ യുവരക്തങ്ങൾക്ക് വൻ തിരിച്ചടിയായി മാറി. ക്യാപ്സ്യൂളുകൾ ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ ഉണ്ടായ നിരാശയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്.